നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. കുവൈത്തിൽ പള്ളികളിൽ വാണിജ്യ പരസ്യങ്ങൾ പ്രദർശിപ്പിക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്തി. നിയമലംഘകർക്കെതിരെ കർശന നടപടികളുണ്ടാകുമെന്ന് മതകാര്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി.
വാണിജ്യ ഉൽപ്പന്നങ്ങളുടെ പരസ്യങ്ങൾ പ്രദർശിപ്പിക്കുന്നതിന് പള്ളികൾ ഉപയോഗിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിക്കൊണ്ടാണ് മതകാര്യ മന്ത്രാലയം പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. പള്ളികളുടെ അകത്തോ പുറത്തു മുറ്റങ്ങളിലോ പരസ്യ ബോർഡുകളോ ബാനറുകളോ പ്രദർശിപ്പിക്കാൻ അനുവദിക്കില്ല. പള്ളികൾ ആരാധനാ കേന്ദ്രങ്ങളാണെന്നും മറിച്ച് വാണിജ്യ കേന്ദ്രങ്ങളല്ലെന്നും മന്ത്രാലയം വ്യക്തമാക്കി. നിയമലംഘന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്നും മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. News desk VIBGYOR.
റഫയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യയ്ക്കും നഗ്നമായ യുദ്ധ കുറ്റങ്ങൾക്കുമെതിരെ ലോകജനത ഒന്നിക്കണമെന്ന് കുവൈറ്റ് ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ നടത്തിയ ബോംബിംഗിൽ റഫയിൽ അൽ സലാം ചാരിറ്റബിൾ സൊസൈറ്റി നിർമ്മിച്ച ടെന്റുകൾ കത്തി നശിച്ചിരുന്നു.
അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങളെ അവഗണിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസവും ഇസ്രായേൽ റഫയിലെ അഭയാർത്ഥി ക്യാമ്പിൽ ബോംബ് വർഷിച്ചിരുന്നു. കുവൈത്തിലെ പ്രമുഖ ജീവകാരുണ്യ സംഘടനയായ Al Salam Humanitarian and Charitable Society സ്ഥാപിച്ച ടെന്റുകൾ ബോംബിങ്ങിൽ കത്തിനശിച്ചതായി Salam Humanitarian and Charitable Society വെളിപ്പെടുത്തി. റഫയുടെ വടക്കുപടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന ടെന്റുകളിൽ രാത്രി നടന്ന ആക്രമണത്തിൽ കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ 45-ലധികം പേരാണ് കൊല്ലപ്പെട്ടത്. വ്യോമാക്രമണത്തിൽ 250-ഓളം പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. ഇസ്രായേൽ ആക്രമണത്തിൽ 120-ഓളം ടെന്റുകളും 45 ഹൗസിംഗ് യൂണിറ്റുകളും 43 ജലസംഭരണികളും കത്തിനശിച്ചതായും Al Salam Humanitarian and Charitable Society പറഞ്ഞു. News desk VIBGYOR.
Kozhikode ജില്ലാ NRI association KDNA founder മെമ്പറും മുൻ ഭാരവാഹിയുമായിരുന്ന കളത്തിൽ അബ്ദുൾ റഹ്മാന്റെ ആകസ്മിക വിയോഗത്തിൽ KDNA അനുശോചന യോഗം സംഘടിപ്പിച്ചു.
അബ്ബാസിയ പോപ്പിൻസ് ഹാളിൽ ചേർന്ന അനുശോചന യോഗത്തിൽ അസോസിയേഷൻ പ്രസിഡന്റ് സന്തോഷ് പുനത്തിൽ അധ്യക്ഷത വഹിച്ചു. കുവൈറ്റിലെ സാമൂഹ്യ പ്രവർത്തകൻ സിദ്ദീഖ് വലിയകത്ത്, എഴുത്തുകാരൻ ധർമ്മരാജ് മടപ്പള്ളി, KDNA advisory board അംഗങ്ങളായ കൃഷ്ണൻ കടലുണ്ടി, സുരേഷ് മാത്തൂർ, വൈസ് പ്രസിഡന്റുമാരായ Azeez Thikkodi, Shijith Kumar Chirakkal, charity secretary Ubaid Chakkittakkandi, membership secretary Vinayan Calicut, വനിതാ വിഭാഗം arts and cultural secretary Chinnu Shyam, Salmiya area president Sameer KT, Abbasiya area general secretary Shameer PS, Haris Badaneri, Farwaniya general secretary Rajeesh Srankindakam, മുൻ വനിതാ വിഭാഗം ജനറൽ സെക്രട്ടറി സുഹറ അസീസ് എന്നിവർ അദ്ദേഹത്തെ അനുസ്മരിച്ചു സംസാരിച്ചു.
അസോസിയേഷൻ ജനറൽ സെക്രട്ടറി ഫിറോസ് നാലകത്ത് സ്വാഗതവും ട്രഷറർ മൻസൂർ ആലക്കൽ നന്ദിയും അറിയിച്ചു. ശ്യാം പ്രസാദ്, ഷഫാന ഷമീർ എന്നിവർ പരിപാടി ഏകോപിച്ചു.
കുവൈറ്റിലെ കണ്ണൂർ നിവാസികളുടെ കൂട്ടായ്മയായ കണ്ണൂർ എക്സ്പാറ്റ്സ് അസോസിയേഷൻ KEA നടത്തിയ IPL പ്രവചന മത്സര വിജയിയെ പ്രഖ്യാപിച്ചു. ശരിയുത്തരം നൽകിയവരിൽ നിന്നും നറുക്കെടുത്താണ് ഷിജു അബ്ബാസിയെ വിജയിയായി തിരഞ്ഞെടുത്തത്.
1000-ത്തിലധികം ആളുകൾ പങ്കെടുത്ത മത്സരത്തിൽ 44 പേരായിരുന്നു ശരിയുത്തരം നൽകിയിരുന്നത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് എന്ന് ശരിയുത്തരം നൽകിയവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെയാണ് ഷിജു അബ്ബാസിയ സമ്മാനാർഹനായത്.
ചെന്നൈ, ഡൽഹി പോലുള്ള എല്ലാ ടീമുകൾക്കും ആരാധകരുണ്ടായിട്ടുണ്ട്. ഏകദേശം 42ഓളം ആളുകളാണ് KKRനെ വിജയി എന്നുള്ള രീതിയിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്.
സമ്മാനം വിതരണം ചെയ്യുന്ന തീയതി ഉടൻ തന്നെ KEA official പേജിലൂടെ അറിയിക്കുന്നതായിരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. News desk VIBGYOR.
Koyilandy കൂട്ടം ഗ്ലോബൽ കമ്മ്യൂണിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കുഞ്ഞു മനസ്സുകൾക്കൊരു കുട്ടി സമ്മാനം എന്ന പേരിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. അഞ്ചാമത് കൊയിലാണ്ടി കൂട്ടം ഗ്ലോബൽ മീറ്റ് ഡൽഹിയിൽ വെച്ച് നടക്കുമെന്നും ചടങ്ങിൽ പ്രഖ്യാപിച്ചു.
കൊയിലാണ്ടി സൂരജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടികൾ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. കൊയിലാണ്ടി താലൂക്ക് പരിധിയിലുള്ള 1000-ത്തോളം സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കാണ് വിദ്യാഭ്യാസ പദ്ധതിയുടെ സഹായം ലഭിച്ചത്. മുഴുവൻ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നാദിറ ടീച്ചർ സ്കൂൾ കിറ്റുകൾ ഏറ്റുവാങ്ങി. ഡൽഹിയിൽ നടക്കുന്ന അഞ്ചാമത് ഗ്ലോബൽ മീറ്റ് പ്രഖ്യാപനവും പോസ്റ്റർ ലോഞ്ചിങ്ങും കൊയിലാണ്ടി MLA Kanathil ജമീലയും നിർവഹിച്ചു. കൊയിലാണ്ടിക്കൂട്ടം UAE chapter പ്രവർത്തകനായിരുന്ന ബഷീർ മൂലക്കലിനെ ചടങ്ങിൽ അനുസ്മരിച്ചു. ചെയർമാൻ അസീസ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ച പരിപാടികൾക്ക് അജിത് മാസ്റ്റർ, രാജേഷ് കീഴരിയൂർ, ഫൈസൽ മൂസ, ബാലൻ അമ്പാടി, സത്യൻ മാടഞ്ചേരി, ഫാറൂഖ് പൂക്കാട്, ഹൈദ്രോസ് തങ്ങൾ, ജസീർ കാപ്പാട്, റാഷിദ്, ദയ, ഗഫൂർ കുന്നിക്കൽ, റിയാസ് PK തുടങ്ങിയവർ ആശംസകൾ നേർന്നു. റഷീദ് മൂടാടി സ്വാഗതവും സഹീർ ഗാലക്സി നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
Pathanamthitta ജില്ലാ അസോസിയേഷൻ കുവൈറ്റിന്റെ ആഭിമുഖ്യത്തിൽ പഠന ഉപകരണങ്ങൾ വിതരണം ചെയ്തു. ഏഴുമറ്റൂർ ഉപ്പുമാക്കൽ കോളനിയിലെ നിർധനരായ വിദ്യാർത്ഥികൾക്കാണ് അസോസിയേഷൻ പഠന ഉപകരണങ്ങൾ വിതരണം ചെയ്തത്.
പത്തനംതിട്ട ജില്ലാ അസോസിയേഷൻ 2010-ൽ തുടങ്ങിവെച്ച Hope Helping Hands of Pathanamthitta Expats പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് സഹായം നൽകിയത്. ഉപ്പുമാക്കൽ കോളനിയിലുള്ള നിർധനരായ 30-ൽ പരം വിദ്യാർത്ഥികൾക്കുള്ള പഠന ഉപകരണങ്ങളാണ് അസോസിയേഷൻ നൽകിയത്. കഴിഞ്ഞ ദിവസം നടന്ന ചടങ്ങിൽ റിനു വർഗീസ് മാത്യു അച്ഛൻ, പത്തനംതിട്ട ജില്ലാ അസോസിയേഷൻ അംഗങ്ങളായ ജോൺ മാത്യു, ജോമി ജോർജ്, സാമൂഹിക പ്രവർത്തകരായ പ്രിയ ബൈജു, ബോബൻ ജേക്കബ് എന്നിവർ പങ്കെടുത്തു. ഈയൊരു പരിപാടിയുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ച അംഗങ്ങളെയും പത്തനംതിട്ട ജില്ലാ അസോസിയേഷന്റെ നന്ദി അറിയിക്കുന്നതായി ഭാരവാഹികൾ പറഞ്ഞു. News desk VIBGYOR.
ഇതോടെ ഇന്നത്തെ KUWAIT EDITION പൂർണ്ണമാകുന്നു. നന്ദി.